അങ്ങനെ ബിഗ് ബോസ് മലയാളം സീസൺ സെവനിൽ നിന്നും ബിന്നി വിട പറഞ്ഞിരിക്കുന്നു. അതെ, ഒരാളും കൂടി ആ വീട്ടിൽ നിന്നും കൊഴിഞ്ഞു പോയിരിക്കുകയാണ്. വളരെ സങ്കടകരമായ ഒരു വിടവാങ്ങലായിരുന്നു ബിന്നിയെ സംബന്ധിച്ചിടത്തോളം. താൻ ഒത്തിരി പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ തനിക്കറിയാം എന്താണ് സംഭവിച്ചത്, എവിടെയാണ് വീഴ്ച പറ്റിയതെന്ന്. ആദ്യമായി ബി ബി ഹൗസിന്റെ ലേഡി ക്യാപ്റ്റനായി ബിന്നിയെ തെരഞ്ഞെടുത്തു. ആ ക്യാപ്റ്റൻസിയാണ് ബിന്നിയുടെ കുളം തോണ്ടിയതെന്ന് നിസ്സംശയം പറയുവാൻ സാധിക്കും. അധികാരം ചില ആൾക്കാരെ മത്തുപിടിപ്പിക്കുമെന്ന് കേട്ടിട്ടില്ലേ? ക്യാപ്റ്റൻ എന്നുള്ള ആ അധികാര പദവിയിൽ ഇരുന്നു കൊണ്ട് ആ അധികാരത്തെ ദുർവിനിയോഗം ചെയ്യുകയും അത് വലിയൊരു പ്രശ്നമാക്കി മാറ്റുകയും ഒക്കെ ചെയ്തു. ക്യാപ്റ്റന്റെ പവർ എന്താണെന്ന് കാണിച്ചു തരാം എന്ന് പറഞ്ഞ് അഴിഞ്ഞാടിയപ്പോഴേ പ്രേക്ഷകർ പുറത്ത് തീരുമാനിച്ചു ഇനി അധികം ഇവിടെ നിൽക്കണ്ട എന്നുള്ളത്. എന്തായാലും ബിന്നി വിട പറഞ്ഞിരിക്കുകയാണ്. സാബു ഗസ്റ്റായി അകത്ത് ചെന്നപ്പോൾ അയാളൊരു ജോക്കായിട്ടാണ് പറഞ്ഞതെങ്കിലും ആ പറഞ്ഞ വാക്ക് അച്ചട്ടായി മാറിയിരിക്കുകയാണ്. എന്താണ്, സാബുവിന് ഓപ്പോസിറ്റ് കിടക്കുന്ന ആൾക്കാരെല്ലാം പുറത്താകുമോ? അങ്ങനെ അയാളുടെ കഴിഞ്ഞ സീസണുകളിൽ സംഭവിച്ചിട്ടുണ്ടോ? അതിനെക്കുറിച്ച് വ്യക്തതയില്ല. ഇതുവരെയും ആരും അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുമില്ല. പക്ഷെ ബിന്നിയുടെ മുഖത്ത് നോക്കി അടുത്ത ആഴ്ച എവിക്റ്റ് ആകാൻ സാധ്യതയുണ്ട് എന്ന് അയാൾ പറഞ്ഞത് എന്തുകൊണ്ടായിരിക്കും? വേറൊന്നും കൊണ്ടല്ല, ഞാൻ ചിന്തിക്കുന്നത് ബിന്നിക്ക് വോട്ട് വളരെ കുറവായിരുന്നു. സോഷ്യൽ മീഡിയ പോളുകളൊക്കെ ബിന്നിക്ക് എതിരായിരുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് പ്രവചിക്കുവാൻ കഴിയുമായിരുന്നു ഈ ആഴ്ച പുറത്തു പോകാൻ സാധ്യതയുള്ള വ്യക്തി ബിന്നി തന്നെയാണെന്ന്. അത് അദ്ദേഹം മുന്നമേ കൂട്ടി പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ. ആ പ്രവചനം പോലും ലാലേട്ടൻ ഓർപ്പിച്ചപ്പോഴാണ് ബിന്നിയുടെ മനസ്സിലേക്ക് ഓടി വരുന്നത്. സാബു ചേട്ടാ എന്നുള്ളൊരു വിളിയും അവിടെ വെച്ച് ബിന്നി വിളിക്കുന്നുണ്ടായിരുന്നു. ബിഗ് ബോസ് മലയാളം സീസൺ സെവന്റെ ചരിത്രത്തിൽ ബിന്നിക്ക് കിട്ടിയതുപോലൊരു സൗഭാഗ്യം മറ്റാർക്കും കിട്ടിയിട്ടില്ല. അതെ, ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു ഫാമിലി വീക്കിൽ ഒരാൾക്ക് അയാളുടെ ഏറ്റവും പ്രിയപ്പെട്ട ആളിനെ കൂടെ താമസിപ്പിക്കുവാനുള്ള അവസരമുണ്ടാകുന്നത്. അത് ബിന്നിയെ സംബന്ധിച്ചിടത്തോളം വളരെ റിലാക്സ് ആകാനുള്ളൊരു സമയമായിരുന്നു, ആസ്വാദ്യകരവുമായിരുന്നു. വീട് വിട്ട് പുറത്തു പോകുവാൻ തുടങ്ങുമ്പോൾ അവസാനം ബിന്നി വീട്ടുകാരോട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഇവിടെ നിങ്ങളോട് എല്ലാവരോടും എനിക്ക് ഒത്തിരി സ്നേഹമുണ്ടായിരുന്നു, പക്ഷേ അത് പുറമെ പ്രകടിപ്പിക്കുവാൻ പറ്റില്ല. അങ്ങനെ പുറമെ പ്രകടിപ്പിച്ചാൽ ആരെങ്കിലുമായിട്ട് വലിയൊരു അറ്റാച്ച്മെന്റ് ഉണ്ടാകും. അങ്ങനെ അറ്റാച്ച്മെന്റ് വന്നാൽ ഇതൊരു ഗെയിമാണ്. പല കാര്യങ്ങളും വെട്ടിത്തുറന്ന് മുഖത്ത് നോക്കി എനിക്ക് പറയാൻ പറ്റാതെ വരും. അതുകൊണ്ട് തന്നെ ഒരു ഡിസ്റ്റൻസ് കീപ്പ് ചെയ്ത് ഞാൻ നിൽക്കുകയായിരുന്നു. പക്ഷേ എല്ലാവരോടും സ്നേഹമാണ്. പുറത്തു വന്നതിന് ശേഷം ഈ ഒരു ബന്ധം നമുക്ക് വീണ്ടും ഊർജിതമാക്കി മുൻപോട്ട് കൊണ്ടുപോകണം. എല്ലാവരും നന്നായി കളിക്കുക, വീണ്ടും കാണാം എന്ന് പറഞ്ഞ് ബിഗ് ബോസ് വീടിനോട് ബിന്നി വിട പറഞ്ഞിരിക്കുകയാണ്. പല കൊടുങ്കാറ്റുകളും ബിന്നി അതിനകത്ത് നിന്നപ്പോൾ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ പുറത്തു വരുന്ന ബിന്നി എന്തായിരിക്കും കാണാൻ പോകുന്നത്? താൻ കൊടുത്ത പി ആറിനെ കുറിച്ചുള്ള കണക്കുകൾ പുറം ലോകം ചർച്ച ചെയ്തതിനെ കുറിച്ചായിരിക്കും. താൻ അവിടെ നിന്നുകൊണ്ട് പി ആറിനെതിരെ സംസാരിക്കുകയും തേങ്ങിക്കരയുകയും ചെയ്തിട്ട് പുറത്തിറങ്ങുമ്പോൾ തൻ്റെ പി ആർ വർക്കിന്റെയും അതിന് കൊടുത്ത എമൗണ്ടിന്റെയും ഒക്കെ കണക്കുകൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നത് കാണുമ്പോൾ എങ്ങനെ എന്താണാവോ ബിന്നി ഇനി അതിനോട് പ്രതികരിക്കാൻ പോവുക എന്നുള്ളതാണ് കണ്ടറിയേണ്ടത്.